ഫ്രഷ് ക്രീം എങ്ങനെ ഉണ്ടാക്കാം? ഫ്രഷ് ക്രീം തീർന്നു പോയെങ്കിൽ വിഷമിക്കേണ്ട. വീട്ടിൽ പെട്ടെന്ന് ഫ്രഷ് ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രഷ് ക്രീം സാധാരണയായി ഉപയോഗിക്കുന്നത് puddings, cake, desserts, pastries, chocolates, sauce, north Indian dishes, butter chicken എന്നിവയ്ക്കൊക്കെയാണ്. വളരെ ന്യൂട്രലായിട്ട് ഇതുണ്ടാക്കാം. മുക്കാൽ കപ്പ് പാട നീക്കിയ പാലും മൂന്നിലൊന്ന് കപ്പ് ബട്ടറും കൂടി യോജിപ്പിക്കുകയാണെങ്കിൽ സ്വാദിഷ്ടമായ ഫ്രഷ് ക്രീം ലഭിക്കും. പാൽ ഒരു പാത്രത്തിലൊഴിച്ച് നന്നായി തിളപ്പിക്കുക. അഞ്ച് പത്ത് മിനിറ്റ് തിളപ്പിക്കണം. വാങ്ങിവെച്ച ശേഷം മൂടി വെക്കുക. ചൂടാറിയ ശേഷം റെഫ്രിജറേറ്ററിൽ വെക്കുക. ഒരു രാത്രി മുഴുവനും വെക്കണം. പാലിന്റെ മുകളിൽ രൂപപ്പെടുന്ന ലെയർ എടുത്താൽ ഫ്രഷ് ക്രീമായി. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യത്തിന് ഉപയോഗിക്കുക. പാല് തിളപ്പിക്കാതെ നേരെ ഫ്രിഡ്ജിൽ വെച്ചാലും ക്രീം ലെയർ കിട്ടും. ഇത് കളക്ട് ചെയ്തതിന് ശേഷവും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കുറച്ചു ദിവസത്തെ ക്രീം എടുത്ത് നന്നായി മിക്സിയുടെ ജാറിൽ വെച്ച് പേസ്റ്റാക്കുക. നല്ല തിക്ക് ക്രീം ലഭിക്കും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.